ഹായ്, നമ്മുടെ ചാനൽ.
Welcome to അടുത്ത എല്ലാവർക്കും സ്വാഗതം.
അപ്പം അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറഞ്ഞ് നിങ്ങൾ തുടങ്ങുകയാണ്.
അപ്പൊ ഇന്ന് വന്നിരിക്കുന്നതും ഒരു സാരിയുടെ വീഡിയോ ഞാൻ. അപ്പൊ നമ്മളോട് കുറേ ആൾക്കാരെ പറയണു, ചേച്ചിയുടെ ഡേ ഈ അതായത് സാരി കൊടുത്തിട്ടുള്ളത് വേറൊരു ചാനൽ തുടങ്ങും ചേച്ചി. നിങ്ങൾ ചേച്ചിയുടെ ലൈഫും കാര്യങ്ങളും വീട്ടിലെ കുക്കിങ്ങൊക്കെ അത് ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാരുണ്ട്. ചേച്ചി ആ വീഡിയോകൾ നിർത്തരുത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഈ ചാനൽ തന്നെ കൊണ്ടുപോയി. എനിക്ക് രണ്ട് ചാനലൊക്കെ നമുക്ക് സെറ്റായി വരാൻ കുറച്ച് താമസം, അത് യൂട്യൂബ് ചാനലുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് ചാനലായിട്ട് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ കുറേ പണിയുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലിൽ ഞാൻ പരമാവധി എൻ്റെ ചാനൽ കാണുന്നവർക്ക് എൻ്റെ സാരി കളക്ഷനും കണ്ട് നിങ്ങൾക്ക് മേടിക്കണ്ടേ. എന്നും എൻ്റെ വീഡിയോ പറഞ്ഞാൽ ചേച്ചി എവിടുത്തെ സാരി
അപ്പം ഇനി സാരി സാരി എടുത്തിട്ട് യൂട്യൂബ് അല്ല കുക്കിങ് തുടങ്ങുക. എന്താ കുഴപ്പം?
ആ ഇത്ര ഇത്രയും നല്ല സാരി.
അപ്പം അത്
അപ്പം ഈ ജാക്കറ്റ് ഇത് നോക്കണ്ടേ, ഈ സാരിയുടെ ജാക്കറ്റ് അല്ല ഇത്. എൻ്റെ കയ്യിലുള്ള ഒരു ജാക്കറ്റ് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. പക്ഷേ ഈ സാരിയുടെ ഏറ്റവും ഭംഗി ജാക്കറ്റാട്ടോ. ഒരു പ്രത്യേക തരം ഒരു പ്രത്യേക തരം അതിൻ്റെ നമ്മൾ ഇൻസ്റ്റയിൽ കൃപ ഇൻസ്റ്റയിൽ ഇതിൻ്റെ ജാക്കറ്റിൻ്റെ ഇതും കൂടിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഇത്
ഇത് സെമി ജോർജറ്റ് തോന്നുന്നു കേട്ടോ.
നല്ല ചുവപ്പെന്ന് പറഞ്ഞാൽ ഇതിൽ വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നല്ല കടുച്ച.
നല്ല ചുവപ്പ് എന്ന് പറഞ്ഞാലേ ചോര ചുവപ്പാട്ടോ. ചില ചുമപ്പ് ഒരു ഭംഗിയില്ലാത്ത അതൊന്നല്ല കേട്ടോ. പിന്നെ ഇത് ഉടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കെടുക്കുന്നത് കണ്ട നോക്കി. അപ്പൊ പറയണ്ടത് നിങ്ങൾ കുറച്ച് കട്ടിയില്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ ഇത് ഞാൻ ആദ്യം എടുത്തത് അങ്ങനത്തെയാണെന്ന് പറഞ്ഞു.
ആ ഇനി കട്ടിയുള്ളത് നമ്മൾ ഇറക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ നിങ്ങൾ റേറ്റിന്റെ കാര്യം പറയേണ്ടത് റേറ്റ് കൂടുതലാണ് കൂടുതലാണ് കൂടുതലാണ്. അപ്പൊ അത് ആ കമന്റ് എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് പറയും, നമ്മളെടുക്കുന്ന സാധനം ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമുക്കിതൊരു കടക്കാർ ഫ്രീ ആയിട്ട് തരുന്നില്ല.
പിന്നെ ആരാ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ് തന്നെ പറഞ്ഞിരിക്കുക, പറഞ്ഞ് തന്നെ പറഞ്ഞിരിക്കുക. പിന്നെ ഈ അറ്റ്ലസ് ജ്വല്ലറി രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആള് എല്ലാ ഇതിലും ഒരേ ഇതേമാതിരി തന്നെ പറഞ്ഞ് അതേമാതിരി ആ സ്ഥാപനം.
നിങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം.
അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ സാരിയുടെ ബിസിനസ് ആയാലും നിങ്ങൾ അതിനെ കുറിച്ചിട്ടല്ലേ പറയുള്ളൂ, അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇതൊക്കെ അല്ലേ പറയുക.
അപ്പൊ ഈ സാരി നമുക്ക് നല്ലതാണോ അല്ലേ നമുക്ക് ജസ്റ്റ് നോക്കിയാൽ നമുക്ക് ക്വാളിറ്റിയുടെ സാരി എങ്ങനെ മനസ്സിലാക്കാൻ പറ്റല്ല. കണ്ട നിങ്ങൾ ഇനി എറിയുടെ അടയ്ക്കൊന്ന് നോക്കിയേ, കണ്ട കണ്ട നോക്കിയേ, അത് ഈ കിടക്കുന്നതാണ്. നമുക്ക് ഞെറി ഇങ്ങനെ പിടിച്ചിങ്ങനെ ഒരാൾ പിടിച്ചിട്ടോ അയൺ ചെയ്തിട്ടോ ഒന്നും ജസ്റ്റ് ഇങ്ങനെ നെറിഞ്ഞ് വെറുതെ കുത്തുമ്പോ കിടക്കും.
ഓ കുണ്ടാറ് കാണിക്കണ്ട, കുണ്ടാറ് കുണ്ടാറ് കാണി, അതെ കുണ്ടാറ് കാണിക്കല്ല.
ഗുണ്ടായാലൊന്നും കാണില്ല, വയറാ ഗുണ്ടായർ വയ്യ കയ്യാന്നാ. അപ്പൊ ഇങ്ങനെണ്ടാ ഇതിന്റെ ജാക്കറ്റിന്റെ ഭംഗി നോക്കിക്കേ, അതാണ് അതിന്റെ ബ്ലൗസ് തന്നെ.
ആ ഇതാണോ?
എന്ത് ഭംഗിയെന്നറിയോ ഇതിന്റെ ബ്ലൗസാണ് ഏറ്റവും ഭംഗിയായിട്ട്.
ശരി,
നിങ്ങൾക്കൊരു കല്യാണത്തിനും അതായത് ഒരു റിസപ്ഷനും ഒരു പാർട്ടി അങ്ങനെയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി കേട്ടോ.
എന്തൊരു സാരിയാന്ന് പറഞ്ഞാൽ മനസ്സിലായി. ഇടയിലൊരു ഗോൾഡൻ വരും പോണുള്ളൂ. ഭയങ്കര രസമായിട്ട് ഈ ഒരു സാരി. ഇത് ഉടുത്താലേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് മനസ്സിലായി. ഉടുത്ത് കാണുമ്പോഴാണ് നമ്മുടെ സാരികൾക്ക് കച്ചവടം കിട്ടുന്നത്. വെറുതെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആരും ചോദിച്ചു കഴിഞ്ഞില്ല. പക്ഷെ നമ്മൾ ഉടുത്തത് കാണിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഇത് ഇതാണ് കേട്ടോ ഒരു സാരി. അപ്പൊ ഞാൻ രണ്ട് മൂന്നാല് സാരി ഒറ്റ ട്രിപ്പിൽ തന്നെ ഉടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ അതിൻ്റെ ഒപ്പം തന്നെ ഒരു റെഡ് മാല കേട്ടോ. നോക്കി, ഇത് നമ്മുടെ കൃപയിലുള്ള ഇത് തന്നെയാണ് കേട്ടോ, മാല തന്നെയാണ് കേട്ടോ. നോക്കി, ഇച്ചിരി രസം പറയുന്നത് കാണാൻ. നോക്കി, നല്ല റെഡ്, ഭയങ്കര ഇഷ്ടം, നല്ല മാച്ചുണ്ടല്ലാണ്.
സെറ്റാണ് അവിടുത്തെ.
ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ സത്യം. ഉണ്ണാൾ സ്കൂൾ ഉണ്ടാക്കിയ ആ ഒരു കോലത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ട, നമ്മൾ എന്ത് ഡ്രസ്സ് ഇടണമെന്നുള്ളത് ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ ലുക്ക് എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ്. ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഒരു ചെറിയ ചെറിയ നമ്മൾ എന്ത് സാരി എടുത്താലും
ഒരു അര ഡസൻ കുപ്പികള അല്ലെങ്കിൽ ഒരു ഡസൻ കുപ്പികള സ്വർണ്ണമുള്ളവരൊക്കെ അത് ഇട്ടോളേട്ടാ,
ആ അത് ഇട്ട് അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറത്തപ്പുറത്തെ ഈ സ്വർണത്തിൻ്റെ ഒപ്പം ഈ ഒരു കുപ്പിവള വരുമ്പോഴും ഭംഗിനെ നോക്കിയിരിക്കുന്നുള്ളു.
ഒപ്പത് ഇട്ടോളെ.
നോക്കി എന്ത് രസാന്നറിയോ.
ഇതൊക്കെ നിങ്ങളിലുള്ള വളകൾ ഇട്ട് കാണിച്ചു തരുന്നു അത്ര. നിങ്ങൾക്ക് പുതിയത് വേണമെങ്കിൽ നിങ്ങൾ മേടിച്ചിട്ടോളേട്ടാ അല്ലേ?
പക്ഷെ അതൊരു പ്രത്യേക ഭംഗിയാട്ടാ, നല്ല രസം.
സെറ്റാണ്, പ്രത്യേക ഭംഗിയാണ്.
അപ്പോൾ ഈ സാരി ഓർഡർ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ കൃപ ഇൻസ്റ്റാ പേജിലേക്ക്, അതേപോലെ ഞാൻ ഈ വീഡിയോയുടെ താഴെ നമ്മുടെ നമ്പർ കൊടുക്കാം കേട്ടോ. അതിൻ്റെ മഹാലക്ഷ്മിയുടെ നമ്പറിൽ മെസ്സേജ് അയക്കരുത്, ഇൻസ്റ്റയിലേക്ക് അയക്കരുത്. വേറെ ഒന്നുമല്ല, നമുക്കെല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്
മഹാലക്ഷ്മിയുടെ വേറുണ്ട്, അത് നിങ്ങൾ റെന്റിനെടുക്കണവര് അതിൻ്റെ അയക്കുക.
അതിലയക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ സാരിക്ക് ഓർണമെന്റ്സിനായിട്ട് നല്ല നമ്പർ നമ്മൾ താഴെ അതിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും റേറ്റും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. മറ്റുള്ളതിലാകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടിയെന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
ഏഴ് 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 ഒമ്പത് പൂജ്യം ഒമ്പത് ഒന്ന് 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 പൂജ്യം അഞ്ച്.
ഒരുപാട് സ്റ്റോക്ക് ഇല്ല, വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. അഞ്ച് പൂജ്യം അഞ്ച് പിന്നെ
ആ പിന്നെ അടുത്ത നമ്പറിൽ ഏഴ് ഒമ്പത് പൂജ്യം ഒമ്പത് ഒന്ന് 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 രണ്ട് ഒന്ന് ഒന്ന് പറയണം.
പൂജ്യം ആറ് പൂജ്യം ആറ് ആ രണ്ട് ഒന്ന് ഒന്ന് പൂജ്യം ആറ്. അതന്നെ ഒരു അഞ്ചിൻ്റെ ഒരു ആറിൻ്റെ വ്യത്യാസം.
ആ പൂജ്യം ആറ് അത്രയാണല്ലോ.
മറ്റേത് അഞ്ചാണെങ്കിൽ ഇപ്പത്തെ ആറ്, ബാക്കിയൊക്കെ ഒരേ നമ്പർ തന്നെയാണ് കേട്ടോ.
നിങ്ങൾ അതൊക്കെ നല്ല കാശ് കൊടുത്ത് മേടിച്ച നമ്പർ സെറ്റപ്പാണ്.
അപ്പം അപ്പം ഇതാണ് ഓർണമെന്റ്സും സാരി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്യുക. അപ്പം ഞാൻ അടുത്ത സാരി ആയിട്ട് എടുത്തുന്നല്ലോ.
ഇപ്പൊ എന്താന്ന് വെച്ചാലേ ഇവിടെ ഉണ്ണി നല്ല മെലിഞ്ഞു മെലിഞ്ഞു വന്നു. ഞാൻ അതിൻ്റെ കൂടുതൽ എനിക്ക് ഷർട്ട് ഇപ്പൊ ഒരു മാ ഒരു മാസമായി മേടിച്ചിട്ട്.
മെലിയാണല്ലോ. പിന്നെ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ആരും വിഷമിക്കരുത്, ഞങ്ങളുടെ ചെയ്യപ്പെട്ട എം എൽ ലൈഫ് അങ്ങനത്തെ വീഡിയോകളൊന്നുമല്ല. പക്ഷെ ഒരു സർപ്രൈസ് വീഡിയോ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ എടുത്തേക്കുന്നത് വെച്ചാൽ ഒരുപാട് വർഷത്തെ എൻ്റെ കുഞ്ഞു മക്കളുടെ ആഗ്രഹം പടുത്ത് സാധിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ആ രണ്ടാം തീയതി നമ്മളൊരു ആഗ്രഹം സാധിക്കാൻ പോവാണ്. എൻ്റെ കുഞ്ഞ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഓക്കെ ഞങ്ങളതൊക്കെ നടത്തിയിട്ട്, പക്ഷെ നമ്മുടെ കുഞ്ഞു മക്കൾ, അതായത് കുണുക്കനും കുണിക്കും
രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാ അഞ്ച് അഞ്ച് അതാണ്. ആ നാല് ദിവസം
നാല് ദിവസം വരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് കുറച്ച് പ്രശ്നമാണ്, ഞങ്ങളുടെ ഇവിടെ ഉണ്ടാവില്ല. നമ്മൾ ഈ സ്ഥലത്ത് നമ്മൾ കുറച്ച് നാല് ദിവസം മാറി നിൽക്കാൻ പോവാണ്. അപ്പോൾ അതാ പറഞ്ഞത്. അത് അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വേണം. അങ്ങനെ അപ്പം നാല് ദിവസം നമ്മുടെ വീഡിയോ ഉണ്ടായാലും. അപ്പം ഈ സാരി ഇഷ്ടപ്പെട്ട കണ്ട ഇതാണ് കേട്ടോ സാരി കണ്ട.
നിങ്ങൾ റേറ്റ് കുറവാച്ചിട്ട് ഇത് നല്ല ഐറ്റംസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ റേറ്റ് ഉണ്ട് വെച്ചിട്ട് മേടിക്കാതിരിക്കണ്ട.
സത്യം റേറ്റിന് സാരി ഇറക്കി, അതാണ് ഞാൻ ചെയ്ത തെറ്റ്.
അതിനുള്ള ഗുണമുണ്ട്. ആ അത് അതിനുള്ള ഗുണമുണ്ട്.
എന്ന് വെച്ചാൽ എല്ലാവരും ഞാൻ കൊടുക്കുന്ന സാരി ഭംഗിയല്ലോ ചേച്ചി സാരി എവിടെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കൊടുക്കുന്ന സാരികളൊക്കെ കുഴപ്പമില്ലാത്ത റേറ്റുള്ള സാരികളാണ് ഞാൻ കൊടുക്കാറ്. എന്താ വെച്ചാൽ കുറേ വർഷമൊന്നും ഞാൻ സാരി ഉടുത്തിരുന്നു, എനിക്ക് സാരി മേടിച്ച് തന്നിരുന്നില്ല. ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് ആളായിട്ടുള്ളൂ ഞാൻ സാരി ഞങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ട്.
അതെ,
അപ്പോൾ എടുക്കാൻ പോകുമ്പോൾ അച്ഛനായാലും മക്കളായാലും പറയും അമ്മ എടുക്ക്, നീ എടുക്ക്. എന്താ വെച്ചാൽ ഇത്ര നാൾ അവർക്ക് അവർക്ക് അറിയാം, ഞാൻ എൻ്റെ കാര്യം പിന്നാക്കം വയ്ക്കാറ്. ഇപ്പം ഇപ്പം ഒരു സാരി എടുക്കാൻ പോയി അച്ഛനായാലും മക്കളായാലും പറയും അമ്മ നല്ലത് എടുക്കുക, അമ്മ എടുക്കുക, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെടുക്കുക. അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ പോലും അച്ഛനും മക്കളും സമ്മതിക്കില്ല, ഇവരുടെ ഇഷ്ടത്തിന്.
എന്താ വെച്ചാലേ കുറേ കാലം നമ്മള് ന- നമ്മക്കായിട്ട് ജീവിച്ചിട്ടില്ല. അപ്പൊ ഇനി എന്നിട്ട് നമുക്കൊന്നും നേടാൻ കഴിയുന്നില്ല. അപ്പൊ ഇനി നമുക്കായിട്ട് ജീവിക്കുക, നമ്മളതായത് ഉള്ളത് കൊണ്ട് നമ്മൾ പഠിപ്പിക്കാൻ കുറ്റബോധാട്ട അത്ര വേറെ ഒന്നല്ല.
നല്ല കാലത്ത് നല്ല സാരി ഉടുപ്പിക്കാത്തൊരു കുറ്റബോധം.
പത്ത് പതിനഞ്ച് വയസ്സില് കല്യാണം കഴിച്ചെന്റെ കൂടെ പോകുന്ന ആള് സ- സ- പത്ത് പതിനഞ്ച് വയസ്സിൽ എന്റെ കൂടെ കല്യാണം കഴിച്ച് പതിനഞ്ച് അച്ചോ കല്യാണം കഴിഞ്ഞ് എന്റെ കൂടെ പോകുന്നതല്ല.
ഇങ്ങോട്ട് പോയോ, എന്നെ തല കിട്ടുന്നില്ല. കുറച്ച് ആ നമ്മുടെ സ്പീക്കർ എടുത്തില്ല അല്ലേ? കുഴപ്പമില്ല, ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനൊരു പ്രവാസിയല്ലേ, നാട്ടുകാര് കാണണ്ട ഭംഗിയിൽ കാണുന്നിട്ട്. എനിക്കങ്ങനെ കുശുമ്പോണ്ട, വേറെ ഒന്നല്ല. ഇപ്പൊ കുശുമ്പിന്റെ ഇന്ന ഉള്ള ഭംഗി വെച്ചിട്ട് ഇന്നെ നോക്കിക്കോട്ടെ, അപ്പൊ കണ്ണ് പറ്റാതിരിക്കാൻ അതൊക്കെ
എന്നിട്ട് ഇപ്പൊ ഫോണിൽ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ ഒരു പുതിയ സ്വഭാവം കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടാ.
ഞാൻ മോഡലാവുമ്പോ നമ്മൾ ഈ നാടനില് ട്രഡീഷണൽ മാത്രം നടന്നാൽ മതിയാ, കുറച്ച് ഫ്രീക്കത്തി ആവണ്ടേ.
പോരാ പോരാ ക്രിക്കറ്റ്
പക്ഷെ എനിക്ക് എപ്പോഴും ഇഷ്ടം ഈ ട്രഡീഷണൽ ആട്ടെ. ഇതെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇതല്ലേ, അത് വേറെ എന്ത് ഡ്രസ് ഇട്ടാലും കിട്ടില്ല.
പിന്നെ ഈ ലോങ് യാത്രക്ക്
ലോങ് യാത്രകൾ പക്ഷെ എന്നാലും പറ്റൂട്ടോ.
ആ ഇതൊക്കെ സൂപ്പറാട്ടെ.
ഇതൊക്കെ എത്ര ലോങ് യാത്രയ്ക്ക് കൊടുത്താലും നമുക്കൊരു
ഇതൊക്കെ അല്ല, ഇതൊക്കെ ഇട്ടിട്ട് യാത്ര ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവും ഉണ്ടാവില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അത്രയും സെറ്റാണ്.
അത്രയും നല്ല മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് റേറ്റ് ഉള്ളത്. നിങ്ങളത്
ഇനിയിപ്പൊ നിങ്ങൾ ആഗ്രഹിച്ച മാതിരി നിങ്ങ- നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെല്ലാം ഇറക്കും. അത്രയാണ് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം.
പക്ഷെ നല്ല മെറ്റീരിയലാണ്, അത് ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരാം. നമുക്ക് ഏതൊരു ഫംഗ്ഷനും ഉടുത്ത് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഫംഗ്ഷൻ കൊടുക്കാൻ ഡെയിലി നമുക്ക് കൊടുക്കണ അങ്ങനെ ഒക്കെ ഇനി പറ്റുന്നൊരു
കല്യാണം കഴിഞ്ഞ അന്ന് ഞാൻ ഇഷ്ടപ്പെടാത്തൊരു ഡ്രസ്സായിരുന്നു. അതും ചിലപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തരും, അത്രേ ഉള്ളു.
എന്നിട്ടാ
കല്യാണം കഴിഞ്ഞ അന്ന്
ചുരിദാർ.
അത് പറയുവാ
കല്യാണം കഴിഞ്ഞ ചുരിദാർ ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പൊ ഇഷ്ടമായി.
ഇഷ്ടല്ലേ, ഇപ്പൊ ഇഷ്ടായി.
അപ്പൊ അത് ചിലപ്പോ ഞങ്ങൾ പതുക്കെ പോലെ എല്ലാം നമ്മളെ ഇതില് എങ്ങനെയൊക്കെയാന്ന് അറിയില്ല. നിങ്ങളുടെ എന്തായാലും സപ്പോർട്ട് പോലെ ആയിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ അടുത്ത സാരി എടുത്തിട്ട് വരാം,
അത് പിന്നിന്ന് കുത്തുമ്പോ നമ്മളത് നന്നായിട്ട് അങ്ങട് നന്നായിട്ട് അങ്ങട് നിന്ന് കൊടുക്കും, അത്രേ ഉള്ളു, അതല്ലേ? അതാണ്.
ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോയാൽ ഒരു റീൽസും കൂടെ എടുത്തിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാം.
അങ്ങനത്തെ ഇങ്ങനെ തോളത്തിരുന്നിട്ട് ചെവി ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അത്ര അങ്ങനെ ഇഷ്ടമാണ്.
നമുക്ക് വിശ്വസ്തതയാണ് എല്ലാവരോടുള്ള മെയിൻ പോയിന്റ്. ഞങ്ങൾ ഒരാളെ വിശ്വസിച്ചത് നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും.
നമ്മൾ ആ വിശ്വാസത്തിൽ നമ്മൾ ഒന്നും നേടാതെ എത്ര നാള് നടന്നു. അതേ നമ്മള് അത് മാത്രാണ്, അവർക്ക് മാത്രാണ്.
ഒന്നും
അപ്പൊ അത് ഏകദേശം
കാര്യമില്ല. അല്ലാതെ നമുക്ക് അതൊക്കെ ഈ ഒരു ഫീൽഡിൽ എന്നല്ല, ലൈഫിൽ എപ്പോഴും നമുക്ക് ബാക്കിൽ നിന്ന് തിരിച്ചടികളുണ്ട്.
തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അത് നമ്മൾ എത്ര സത്യസന്ധത കാണിച്ചാലും ലൈഫ് അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളങ്ങനെ, ഞങ്ങൾക്ക് എത്ര കിട്ടിയാലും ഞങ്ങൾ പഠിക്കില്ല. ആ ഒരു ക്യാരക്ടറിലാണ് ഞാനായാലും എൻ്റെ ഏട്ടനായാലും ഒക്കെ ഉള്ളത്. അപ്പം ഇനി ഒരു റീൽസ് കൊണ്ട് നമുക്ക് അടുത്ത വീഡിയോക്ക് പോയാലോ?
ഓക്കെ,
അടുത്ത സാരി എടുത്തിട്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മളൊരു അടുത്തൊരു സാരി ഉടുത്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
ഞാനും നേരത്തെ മുണ്ട് ഷർട്ട് തന്നെയാണ്. നമുക്കിപ്പോ ഒന്നും ഇതില്ലല്ലോ. സാരി സൂപ്പറാണ്.
സാരി നിങ്ങൾ പറഞ്ഞില്ലേ എന്തൊക്കെ പറഞ്ഞു, പക്ഷെ ഈ സാരി നോക്കി ഏറ്റവും കൂടുതൽ തടിയുള്ള, ഞാൻ എനിക്ക് തോന്നുന്നു തടി ഞാനുള്ളതുകൊണ്ടായിരുന്നു തടിയുള്ളവർക്ക് വേണ്ടിയിട്ട് എനിക്ക് സെലക്ട് ചെയ്യാൻ കൂടുതൽ ഇഷ്ടം. നോക്കി ഇത് കൊടുക്കുമ്പോണ്ടില്ലേ എന്തോരം ഒതുക്കാൻ നോക്കി നിങ്ങൾ നോക്കി.
തടി കുറഞ്ഞവർക്ക് എന്താ കുഴപ്പം?
ഏഹ് തടി കുറഞ്ഞവർക്കാണ് കേട്ടോ, അവർക്ക് എല്ലാ സാരി ഓക്കെയാ.
ആ
തടി കുറഞ്ഞവരെ സംബന്ധിച്ച് പിന്നെ തടിയുള്ള വ്യക്തി, പക്ഷെ തടി കുറഞ്ഞവരെ സംബന്ധിച്ച് അവർ കോട്ട സാരി ആയാലും പൊന്തി നിൽക്കുന്നതായാലും ഒക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മൾ തടിയുള്ളവർ എപ്പോഴും നമ്മുടെ ശരീരത്തിനോട് ഒട്ടി നിൽക്കുന്ന സാരിയാണ് ആഗ്രഹിക്കുക അല്ലേ? അപ്പോൾ നമ്മുടെ ഈ പട്ട് സാരി, ഇത് പട്ട് സാരിയാണ്. നിങ്ങൾക്ക് പട്ട് കാണാല്ലേ? നോക്കി ഇത്രയും വീതിയിൽ പോരെ പട്ട്. ഇത് പട്ട് സാരിയാണ്, പക്ഷെ പട്ട് സാരിയിൽ തന്നെ ജോർജറ്റിൽ തന്നെ പട്ട് സാരിയാണ് കേട്ടോ. എന്തൊരു സുഖാന്ന് അറിയോ ഇത് ഉടുക്കാൻ.
അത് ഇങ്ങനെ ഈ പറഞ്ഞവരിങ്ങനെ പൊന്തി പൊള്ളച്ച് നിക്കില്ല മാത്രമല്ലോ.
ആ നമുക്ക് എങ്ങനെയും പോകുമ്പോൾ നമ്മൾ യാത്ര ഒരു ഫംഗ്ഷൻ പോകുമ്പോൾ ആകെ പാടി പർവ്വതം പോലെ നിൽക്കും.
അതാണ്
നമ്മളൊരു മറ്റുള്ള വിലക്കുറവിന്റെ സാരിയുടെ കാര്യം യൂസ് ചെയ്യും. പക്ഷെ ഈ ഒരു സാരി എന്നൊക്കെ നമുക്ക് പറഞ്ഞാൽ എത്രോളം ഒതുക്കാൻ പറ്റും. അത്ര ഞാൻ ശരിക്കും ഇത് ഒതുക്കി കൊടുത്തിട്ടില്ല കേട്ടോ ഈ സാരി. എന്താ വെച്ചാൽ ഒതുക്കി കൊടുക്കാൻ നമുക്ക് ടൈമില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് പറയുന്നത് നോക്കി. ഞാൻ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ചുളിവ് കണ്ടപ്പോൾ ഞാൻ നോക്കിയതാട്ടാ. അപ്പൊ ഈ മടക്കി വെച്ചേരി ചെറിയൊരു അപ്പൊ നോക്കി എത്രത്തോളം നമുക്ക് ഒതുക്കാം അത്രത്തോളം ഒതുക്കി കൊടുക്കാൻ വേണ്ടി ഒരു സാരിയാണ് കേട്ടോ. നോക്കി
ഇതൊക്കെ വെറൈറ്റി കളറും അല്ലേ?
ഇപ്പൊ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കളറായിരുന്നു സത്യം പറഞ്ഞാൽ വയലറ്റ്. ഇപ്പൊ ഞാനിപ്പോ കുറച്ചാളുടേക്ക് വയലറ്റ് സാരി വയലറ്റിനോട് ഒരു ഭ്രമം കരുതി ഞാൻ കുറേ
ഇത് നാല് മണിപ്പൂവിന്റെ കളറാണ് വയലറ്റ്. നാല് മണിപ്പൂവാണോ അല്ലേ?
അത് ആ അത് അത് നാല് മണി പോവാണോ അങ്ങനെയാണോ എനിക്കറിയില്ല, അറിയില്ല.
അതാ നാല് മണിപ്പൂവല്ലേ വയലറ്റ്. ഇപ്പൊ പല കളറുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി
ഇങ്ങനെ ഞെറിഞ്ഞെടുത്തവർക്ക് നോക്കി ഞെറിഞ്ഞെടുക്കുമ്പോ ഉണ്ടാവണ ഭംഗിക്ക് പട്ട് ഇതല്ല പട്ട്, ഇത് ഇതിന് മേലെ എന്താ വേണ്ട?
ഇതന്നെ പട്ട് പട്ട്
പട്ടിന് പട്ടാണ്, അന്ന് ജോർജറ്റിന്റെ തുണിയാണ്, എല്ലാം കൂടിയതാണ്.
പൊള്ളച്ച് നിൽക്കില്ല എന്ന് മാത്രം.
പൊള്ളച്ച് നിക്കില്ല, പടപടാനായിട്ട് നിക്കില്ല.
അത് എടുത്താ നല്ല നീറ്റായിട്ട് കിടക്കും ചെയ്യും.
നമുക്ക് കണ്ട
അത്രേ ഉള്ളൂ അതിന്റെ കാര്യം.
നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ടൊരു മാല ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ ഒരു രണ്ട് ആനയാട്ടോ, കമ്മലും ആന തന്നെയാട്ടോ. നോക്കി ഒരു ആനയുടെ എന്ത് രസം,
അമ്പാ നാനെന്ന് പറഞ്ഞാ നല്ല പ്രൗഢികളാനേട്ടാ.
ഓ എന്ത് ഭംഗിയാണ്.
നോക്കിയേ, അതിന്റെ മുകളിൽ കല്ലൊക്കെ വെച്ച മാതിരില്ലേ?
ആ കുഞ്ഞു കുഞ്ഞു എന്ത് ഭംഗിയാന്നറിയോ കാണാൻ.
കല്ലുണ്ടുണ്ണി കുഞ്ഞു വല്ലാളാ
ഈ സാരിയും ഒരു കമ്മലും ഈ ഒരു മാലയും കൂടെ എനിക്ക് സെറ്റായി.
സെറ്റാണ്.
സത്യം പറഞ്ഞാ നമ്മളൊരു ഫംഗ്ഷൻ പോകുമ്പോൾ ഇതുപോലെ ഇട്ട് ഇതിന്റെ ഇരട്ടി നമ്മൾ ഭംഗിയാവുന്നില്ല. മുടിയൊക്കെ നന്നായി ചീകി കെട്ടി നമ്മളൊന്നുകൂടി മേക്കപ്പ് ചെയ്ത്. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഉന്നോളം സ്കൂൾ ഉണ്ടാക്കി വന്നു, ഇതേ വീഡിയോ എടുക്കാൻ വേണ്ടി സാരി മാറി വന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇതിനായിട്ട് ഞാനൊരു മേക്കപ്പ്
പിന്നെ കല്ലൊക്കെ മടങ്ങി കിടക്കാണ്, അതൊക്കെ നിവർത്തിയിട്ടില്ല മാത്രം. കല്ലൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് അതില്.
അല്ലാണ്ട് മണി കണ്ട ആ കണ്ട
ആ രണ്ടാന കഴുത്തിലുണ്ട്, രണ്ടാന ചെവിയിലുണ്ട്. ഇതൊക്കെ നമ്മളോട്ട് പറ്റുള്ളൂ.
ഗജകേസരി യോഗാണ്. അതിങ്ങനെ ഇങ്ങനെ കേറി പോണ്ടേ.
മിറ്റത്തൊരാനുണ്ട്.
എന്റെ ജാതകത്തില് കേസരി യോഗം ഗജകേസരി യോഗം ഉണ്ട്.
ഇതൊക്കെ
നാട്ടില് പോയിട്ട് ആനേനെ കണ്ട് കാട്ടിലങ്ങനെ പോയിട്ട് വേണ്ട. അല്ല, തൽക്കാലം ഇപ്പൊ നമ്മളൊരു ആന നമ്മുടെ വീട്ടിലുണ്ട്.
എല്ലാ ആന സ്വന്തമായിട്ട് മേടിച്ച്
എന്താ വെച്ചാൽ ഈ കൊറിയറുകാരൊക്കെ വരുമ്പോ ഏതാ ആനയുള്ള വീടാണോ നോക്കിയാ. സത്യം പറഞ്ഞാ ഏതാ ആന ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നിങ്ങളെ കൊഴിയാനല്ല നല്ല
കണ്ടോ അതിനിപ്പോ ഞങ്ങളുടെ ഒരു ആനക്കുട്ടി നിക്കണുണ്ടോ? അതാണ് നല്ലൊരു ആനേനെ കിട്ടിയ മേടിക്കണമെന്ന് എന്നുള്ള ആഗ്രഹമായിട്ട് കുണുക്കനും ചേട്ടനും. ഇപ്പൊ തൽക്കാലം ഇതിപ്പോ ആയിരം രൂപയുടെയാ, എഴുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ആനേനെ അങ്ങനെ മധുരം വെച്ചത്.
ഒരാന ഒരാന ഇത് എഴുന്നൂറ്റമ്പത് രൂപയുടെ. അപ്പുറത്തെ ഒരു തോണുമ്മ.
പക്ഷെ എന്നാലും നമുക്ക് എന്ത് കേൾക്കാൻ കൊറിയർ വരുമ്പോ ആനയുള്ള വീടാണോ ഞങ്ങൾക്ക്? ഞങ്ങളിങ്ങനെ യാത്രയിൽ പോകുമ്പോഴാവട്ടെ വല്ല കൊറിയർക്കാർ വിളിക്കുക. പൊന്നൂനിങ്ങനെ പ്രൊമോഷൻ്റെ സാധനമൊക്കെ വരുമ്പോൾ വിളിക്കുമ്പോ ചേച്ചി എവിടെ എവിടെ ഇങ്ങനെ ആനയുള്ള വീട്. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു എന്തെങ്കിലും ആവട്ടെ അങ്ങനെ ഇങ്ങനെ കേൾക്കാൻ ഒരു യോഗമുണ്ടല്ലോ, കുഴിയാനാണെങ്കിലോ പോലും അങ്ങനെ. അപ്പൊ ദേ ഈ സാ സാരി വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ജാക്കറ്റ് ഈ സെയിം കളർ തന്നെയാണ്, പക്ഷെ ചെറിയ ചെറിയ ഡിസൈനുകളൊക്കെ ആയിട്ട് കൈമിക്ക് ഒരു ബോർഡർ ഔട്ടോ കൈമിക്ക് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ജാക്കറ്റ് വരുന്നത്. ഒരുപാട് പീസും കാര്യങ്ങളൊന്നുമില്ല, വളരെ ലിം കുറച്ച് ഉള്ളൂ കേട്ടോ. കണ്ടോ?
നിങ്ങൾ ഓരോ മോഡൽ കുറേശ്ശെ ഇറക്കിയിട്ടുള്ളൂ.
ആ അത് ഞാൻ ഇവിടെ ഒരാളും ഉടുക്കണ സാധനം കുറേ ആൾക്കാർ ഉടുക്കണ്ടെന്നുള്ള വെച്ച് ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഇറങ്ങുന്ന സാധനം ഞാൻ എടുക്കുന്നത്.
അപ്പൊ അത്
വെച്ചാൽ നമ്മൾ ഫംഗ്ഷൻ എല്ലാവരും അതായിരിക്കും. അതൊരു മോള അങ്ങനത്തെ ചിന്താഗതി ഞാൻ മാത്രം, എനിക്ക് മാത്രമുള്ള ചിന്താഗതി, മറ്റുള്ളവർക്ക് ഇല്ല.
ഇല്ല,
അവർക്ക് കുറേ എങ്ങനെ ഇറങ്ങണത് മേടിക്കാനായിരിക്കും. അപ്പൊ ഞങ്ങളിനി ആ നമ്മളെ ചേര തിന്നണ നാട്ടിൽ പോയി ചേരയുടെ നടുക്കഷ്ണം തിന്നണമെന്നാ പറയണം.
ആ രീതി നടുക്കഷ്ണം തന്നെ.
അപ്പൊ ഞങ്ങളും ആ ഒരു ട്രെൻഡിലേക്ക് പോവാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ നമ്മളങ്ങനെ ഞാൻ ഒരു സാരി എടുക്കുമ്പോൾ ഒരുപാട് ട്രെൻഡിൽ ഇറങ്ങിയ സാരികൾ ഞാൻ എടുക്കാറില്ല കേട്ടോ. എന്നുവെച്ചാൽ നമ്മളാ കല്യാണത്തിന് ആ നമ്മള് കല്യാണത്തിന് അങ്ങോട്ട് പോയണ്ടല്ലോ കംപ്ലീറ്റ് ആൾക്കാർ അതായിരിക്കും എന്റെ കളർ ചേഞ്ച്.
അതായത് പുതിയ പുതിയ മോഡല് അതാണ് ഇപ്പൊ ഇറങ്ങി.
ഇപ്പൊ പൊന്നൂനായാലും കുഞ്ഞിനായാലും ഞാൻ ധാവണി സെറ്റ് മേടിച്ച് യൂസ് ചെയ്യാറില്ല. അവർക്കായിട്ട് ഞാൻ ധാവണി സെപ്പറേറ്റ് സാരി എടുത്ത് സെറ്റ്. അപ്പോൾ എൻ്റെ മക്കളെ കല്യാണം അവർ മാത്രമായിരിക്കും. ഇന്നേരെ അങ്ങനെ മാച്ചിന് അവർ സ്ഥലത്ത് പോകുമ്പോഴേക്ക് എൻ്റെ മെൻറ്റാലിറ്റിയാണ് എല്ലാവരും അങ്ങനെയായിരുന്നു ഇത് എൻ്റെ മെൻറ്റാലിറ്റി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് സ്വതവേ.
അതെ, ഇനിയിപ്പോ നമ്മളെ
ഇപ്പം ഞാൻ സ്റ്റുഡിയോയിൽ പോയി രണ്ട് ഷർട്ട് ഇഷ്ടപ്പെട്ട എടുക്കൂട്ടോ. അപ്പം ഞാൻ പക്ഷേ എന്നാ ഈ എട്ടാട്ടത് ഇടാ ഇടാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. ഞാൻ അത് ഞാൻ അത് വേണ്ട വേണ്ട, അവിടെ നൂറായിരം പേരെ സാർ ഇട്ടിട്ടുണ്ടോ വേണ്ട ചേട്ടന് എന്താ.
അല്ല നമുക്കായിട്ട് തന്നെ ഇറക്കാൻ പറ്റില്ല എന്നാലും കുറച്ച് ഇറക്കിയതല്ലേ നാല്
പക്ഷേ സാധാ സാധാ അഞ്ഞേട്ട എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഷർട്ടാണ് അഞ്ഞേട്ട യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് വൈറ്റ് എന്താണ് Chinese collar half white.
Chinese collar.
ഇത് മതി എനിക്ക്. എനിക്ക് തന്നെ മൂവായിരത്തിന് നാലായിരത്തിനൊന്നും ഇടണ്ട. പക്ഷെ ഇതിട്ട് കാണുമ്പോൾ എനിക്ക് എന്റെ സംതൃപ്തി ഉണ്ടല്ലോ, അത് വേറൊരു അല്ല. എനിക്ക് അനിയേട്ടൻ എപ്പോഴും അനിയേട്ടനായാലും എൻ്റെ മക്കളെല്ലാത്തതിനേക്കാളും ഒരു വ്യത്യസ്തത ഏത് നടക്കണം എന്ന് ചിന്തിക്കുന്നൊരു
ഞാനിപ്പോ ഈ ഷർട്ട് എടുത്തിട്ട് ഇപ്പൊ പത്ത് പന്ത്രണ്ട് ദിവസമായി. തടി കൂടിയ കാരണം, അല്ല തടി ആ ആ അതാണ് തടി വെച്ചിട്ടോ ഇടാ.
അമ്മായിച്ചിന്റെ മരുവനുണ്ട്.
ഇപ്പൊ സ്വന്തമായിട്ട് തടി കുറഞ്ഞു, എന്താന്ന് അറിയില്ല.
നല്ല കാര്യ.
അത് നല്ലതാ, നല്ല ആയാസമുണ്ട്.
അല്ല, നമുക്ക് തടി കുറയണ എപ്പോഴും നല്ലത് തന്നെയാണ്. എനിക്കിപ്പോ തടി കുറഞ്ഞാലായിട്ട് സത്യം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സാരികൾ മാറി മാറി ഉടുത്ത് വരാനൊരു മറ്റേതാണ് നല്ല തടി ആകുമ്പോഴേക്കാനൊരു നമുക്ക് സ്വന്തമായിട്ടൊരു ആത്മവിശ്വാസം അല്ലേ, അതുണ്ടാവില്ല.
ആ മറ്റത് ഈ പറഞ്ഞ മാതിരി
ഇപ്പൊ തടി കുറഞ്ഞിപ്പിക്കുക എല്ലാ സാരി, പക്ഷെ ഈ സാരി സത്യം ആ തടിയിലായാലും ഉടുക്കട്ടെ, എത്ര തടിയുള്ളവരെങ്കിലും ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒതുങ്ങിയെടുക്കും. നമ്മുടെ സ്കിൻ വേണ്ട, നമ്മുടെ എന്താ ശരീരത്തിനോട് ഇങ്ങനെ ഒട്ടിയെടുക്കാന്ന് പറയില്ലേ. നോക്കി നോക്കി,
സെറ്റപ്പാണ്. എനിക്ക് കമ്മൽ ഇതൊക്കെ നല്ല ഇഷ്ടമായിട്ടാ, നല്ല രസമുണ്ടെണ്ണി.
അത് ഉണ്ണിക്കിട്ടോണ്ടാണ്, ഉണ്ണിക്കുള്ള ഭംഗിയായതുകൊണ്ടാണ്.
അതാണ് അങ്ങനെ ഈ ഉണ്ണി മാത്രല്ലേ മേടിക്കുള്ളൂ, അങ്ങനെയല്ല ട്ടാ. ഈ കമ്മലൊക്കെ എല്ലാവർക്കും മെച്ചാണ്.
എല്ലാവർക്കും വെച്ചാ സത്യ സത്യത സത്യ
അയ്യോ ഇല്ല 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 ഇല്ല, ഉണ്ണിക്ക് ഉണ്ണിക്ക് വെച്ചു, ഉണ്ണിക്ക് ചെറിയ കുറുമ്പത്തിയാ കാരണം
കുശുമ്പത്തെ അനിയേട്ടനെ ആരും ഇഷ്ടപ്പെടരുത്, അനിയേട്ടനെ ആരും സ്നേഹിക്കരുത്, അനിയേട്ടൻ വേറെ ആരും സ്നേഹിക്കരുത്. അത്രയ്ക്ക് ചെറിയ ചെറിയൊരു കുശുമ്പ.
ചെറിയ കുശുമ്പല്ലേ
പക്ഷേ അതാ അനിയേട്ടനെ വേണ്ടപ്പെട്ടവരെ സ്നേഹിക്കണോണ്ടൊന്നും ഞാൻ എതിർപ്പ് നിൽക്കില്ല കേട്ടോ. അപ്പം അനിയേട്ടൻ്റെ ഇപ്പം എന്നേക്കാളും ഇഷ്ടം അനിയേട്ടൻ്റെ അമ്മയാണെന്ന് പറഞ്ഞാലും എനിക്കതിലൊരു വിഷമമില്ല കേട്ടാ. ആ അമ്മ ഉള്ളതുകൊണ്ടാണ് ഈ മോൻ ഈ ഒരു പുറം ലോകം കണ്ടത്. എനിക്ക് നമുക്ക് കല്യാണ സമയത്തൊക്കെ നമ്മുടെ ചിന്താഗതികൾ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പണ്ട് പണ്ടൊക്കെ എനിക്കുണ്ടായിരുന്നു, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല.
ഉണ്ടായിരുന്നു. മാ അത് കുറച്ച്
നമ്മുടെ കാലം പതിനഞ്ച് വയസ്സുകാരി പതിനഞ്ച് വയസ്സുകാരിക്ക് കിട്ടുന്ന ഒരു കളിപ്പാട്ടം അത് സ്വന്തമായിരിക്കണം, വേറൊരാളുടെ ആയിരിക്കരുത്, അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ പതിനഞ്ച് വയസ്സിലിട്ടൊരു കളിപ്പാട്ടമായിരുന്നു കേട്ടോ അത്.
ഇപ്പൊ മാറിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ കളിപ്പാട്ടെപ്പോഴും സ്വന്തം തന്നെയാട്ടാ.
അതല്ല, അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഒരു കളിപ്പാട്ടം അവർ കൊടുക്കില്ല, ഒരാൾക്കും ഷെയർ ചെയ്യില്ല.
വാശിയാണ് വാശിയാണ്.
കുഞ്ഞു വാശി അത് അവർക്ക് തന്നെ വേണം എന്നുള്ള വാശി, അതിനോട് ഭയങ്കര നമ്മൾ ഇഷ്ടപ്പെട്ട് കിട്ടുന്ന കളിപ്പാട്ടത്തിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും നമുക്കതിങ്ങനെ. നമ്മൾ ചേർത്ത് പിടിച്ച് എപ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുക, അങ്ങനെ ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ എനിക്ക് എൻ്റെ അനിയനോട്. അതെന്ന് വെച്ചാൽ അനിയൻ്റെ കളിപ്പാട്ടത്തിനെ നീ ഇതാക്കല്ല കേട്ടോ. പക്ഷേ ഞാൻ കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും അവർക്ക് ടോയ്സാണ് കൂടുതൽ ഇഷ്ടം. അപ്പം എൻ്റെ ഒരു പതിനഞ്ച് വയസ്സിൽ എനിക്ക് കിട്ടിയ ഒരാളെ
നല്ല തൊപ്പുള്ള ടോയ്സ് അല്ലേ?
ടെഡി പക്ഷെ അങ്ങനെയല്ല സത്യം, എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ അന്വേഷണം അന്നൊക്കെ ഞാൻ അങ്ങനത്തെ ഒരു കുടുംബവും ഭാഷയില്ല
ഈ ഒരു കുശുമ്പന്നെ ഞാനും പറഞ്ഞുള്ളൂ കുറച്ചു നേരത്തെ.
അല്ല.
നല്ല സാരി എടുപ്പിക്കില്ല നല്ലത്, വേറെ ഒന്നല്ല പറഞ്ഞു ഞാൻ.
നിങ്ങളെ ഭംഗിയിൽ അർത്ഥിക്കാണ്ടെന്നുണ്ട് അതിപ്പോ പറ അത്
അതില്ല, ഞാൻ ഭംഗിയുള്ളവർക്ക് പിന്നെ ഭംഗിയിൽ നടക്കേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ ഞാൻ അമ്മ ഇപ്പം നല്ല കുറേ ഞാൻ അനിയേട്ട അനിയൻ്റെ അമ്മ അത് എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെന്നെ ചിലപ്പോൾ വേദന വാക്കുകളോണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവാൻ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, പക്ഷെ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരാൻ കാരണക്കാരായവരാണ് അച്ഛനമ്മ അല്ലേ.
അതെ.
അപ്പോൾ അവരെ മറന്നിട്ടുള്ള ലൈഫ് ഒരിക്കലും ഞാൻ അങ്ങനത്തെ ഇപ്പം നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് ഓരോ വേദനകൾ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വേദനയുടെ വേദന. എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടപ്പോഴാണ് അതിൽ അതില്ല. ഞാൻ എപ്പോഴും അനിയേട്ടനോട് ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ അമ്മേനെ കാണാൻ പോകണ്ട, ഞാൻ പറയും അനിയേട്ടൻ പോയി കണ്ടോട്ടെ, ഉള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല, ഇല്ലാണ്ടാവുമ്പോഴാണ് നമുക്കതിൻ്റെ
അല്ല, നമുക്ക് നൂറ് തൊട്ട് കാര്യങ്ങൾ എന്നാലും അല്ലേ എത്ര.
കാര്യങ്ങളുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങളുള്ളതുകൊണ്ടാട്ടോ. അല്ലാണ്ട് അമ്മയെ കാണണേ നമുക്ക് സത്യം പറയാലോ ഈ ഇരുന്ന് വർത്താനം പറഞ്ഞ് വായടിച്ചാലല്ലേ നമുക്ക് പത്ത് രൂപ കിട്ടണമെന്ന് ആലോചിച്ച് നോക്കി. ഈ വീഡിയോ എടുക്കാൻ നേരം പോകണം. പക്ഷേ ഈ വീഡിയോ ഞങ്ങളിവിടെ പട്ടിണി എടുക്കുക കഷ്ടപ്പെടാനല്ല ആ അമ്മേനല്ലേ അപ്പോൾ തൊരക്കേടാവണത്. അപ്പം ഞങ്ങളിങ്ങനെ ചെയ്തു അമ്മ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പറയണ ഞങ്ങൾ ഇങ്ങനത്തെ. അപ്പം അമ്മയാണ് സന്തോഷിക്കണത്, മോൻ ഓരോന്ന് ചെയ്യാണ്, അവർ ചെയ്യണ്ട, അവർ കാശിനാണ്, അത് സന്തോഷിക്കുന്ന അമ്മ തന്നെയാണ്. ഞങ്ങൾക്ക് ഇല്ലാണ്ടാകുമ്പോഴും വിഷമിക്കണത് ആ ഒരു മനസ്സ് തന്നെയാണ്. അപ്പോൾ അതിനോട്ട് പറയാം അമ്മ ഞാൻ ദിവസം ഞാൻ വരില്ല, ഇടയ്ക്ക് ഇങ്ങനെ കാര്യങ്ങളുണ്ട്, ഇടയ്ക്ക് ഓരോന്ന് പോയി ചെയ്ത് അങ്ങനെ പറഞ്ഞിട്ട് വരാനായിട്ട്. പക്ഷെ നമുക്ക് അവരെ സ്നേഹം കിട്ടണമെന്നില്ല, നമുക്ക് അവരെ സ്നേഹിക്കാമല്ലോ അല്ലേ, നമ്മൾ അത്രേ ചിന്തിക്കണുള്ളൂ അങ്ങനെ.
അതെ, ഉത്തരവ്.
അപ്പൊ ഇനി അടുത്ത സാരി എടുത്ത് വന്നാലാ ഇതൊരു റിയലാക്കി ഇറക്കാം.
അതെ, ആയിക്കോട്ടെ.
നിങ്ങളിങ്ങനെ കാണുമ്പോ ഇങ്ങനെ റിയൽ എടുക്കാണ്ടിരിക്കുക, റിയൽ എടുക്കണത്.
റീലെടുത്തത് കണ്ട് കണ്ട് നിങ്ങളെ കൊല്ലും. നിങ്ങൾ
അടുത്തൊരു സാരി
കുക്കിങ് നിങ്ങൾ ചെയ്യാട്ടെ. എന്ത് സാരിയുടെ കൂട്ടത്തിൽ കൂടിയേക്കാണ്. കുക്കിംഗ് ആയിട്ട് നിങ്ങൾ നാളെ വരാട്ടോ.
കുക്കിങ് എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുന്നു തോന്നുന്നു. നാളത്തെ ഒരു ദിവസം ഇങ്ങനെ വീഡിയോ ഇടാല്ലേ, എളുപ്പമാണെന്ന് എനിക്ക് തോന്നണില്ല, എന്നാലും പരിശ്രമിച്ച് നോക്കാം.
ഉം. മറ്റേ വലിയ മാലയോ?
വലിയ മലയ്ക്ക് ഇതിന് ഇതാ ഒന്നുകൂടി മാച്ച് തോന്നിയത്, സിമ്പിളായിട്ട്.
അതെ, സിമ്പിൾ അല്ലേ?
മംഗല്യസത്ത് പൊന്നുവിന് ഇതന്നെ ഗോൾഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു ചേച്ചി.
അതെന്താ പറയാ, മംഗല്യസൂത്രം ആണല്ലേ?
പക്ഷേ രസമല്ലേ അങ്ങനെ ഒന്നും കഴുത്തിൽ.
ഉം.
എനിക്ക് പൊന്നു ഇന്നലെ ഇട്ടാണ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതെന്താ കരിമണിയാ? ഇതെന്താ മണിയാ?
ആ ഇത് ഗുജ ആ കരിമണി ഗുജറാത്തികളിലെ താലിയാ തോന്നുന്നു, അങ്ങനെ എന്തൊരു ഇതുണ്ട്.
അല്ലേ, അത് രസമല്ലേ?
കല്യാണം കഴിഞ്ഞവരെ യൂസ് ചെയ്യാം. അപ്പൊ ഇത് ഇതാണ് കേട്ടോ അടുത്ത സാരി. ഇതില് നമുക്ക് ഇതുമ്മ നിറച്ച് ഇതിപ്പോ ഒരു ലൈൻ പോലെയാണ് കേട്ടോ വരുന്നത്. ഇതുമ്മ നിറച്ച് ഡോട്ടായിട്ട് ബ്ലാക്കിലും റെഡിലും വരുന്നുണ്ട് കേട്ടോ. ഇതും ജോർജറ്റിൽ വരുന്ന ഒരു പട്ട് സാരി തന്നെയാണ് കേട്ടോ. പട്ടിൻ്റെയാണ് കണ്ടോ. ഇതിന്റെ ജാക്കറ്റ് അല്ല കേട്ടോ, അതൊക്കെ മുൻകൂർ ഞാൻ എടുക്കുന്നതിന്റെ ജാക്കറ്റ് ഒന്നും അല്ല. ഇത് നമ്മുടെ കയ്യിലുള്ള ജാക്കറ്റ് വെച്ച് നമ്മള് അഡ്ജസ്റ്റ് ചെയ്യാണ്.
അഡ്ജസ്റ്റ് ചെയ്യാണ്.
ഒരു മിനിറ്റ് കേട്ടോ,
എന്തുണ്ടായി?
ഇപ്പൊ സെറ്റ് കണ്ടോ,
ഇതിന് രണ്ട് തരം കുപ്പിവള ഇട്ടു. ഇപ്പൊ വേറൊരു പൊടിക്കെട്ടൊന്ന് മാറ്റിയാ.
അതാണ് അല്ലേ. മുടിക്കെട്ട് മാറ്റി മൊത്തത്തിലൊന്ന് മാറ്റണ്ടേ, ഒന്ന് ചേഞ്ച് ആവണ്ടേ, ഒന്ന് ലുക്ക് ഒന്ന് മാറി പിടിക്കുമ്പോൾ അതിന് വേറെ ഭംഗിയല്ലേ.
അമ്പേ, മാറ്റും. വേണം വേണം, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതേ ബ്ലാക്കും റെഡും വേണം. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ആൻറ്റിക്കനിലെ നമ്മുടെ കൃപയിലുള്ള വള തന്നെയാണ് കേട്ടോ, അതിലുള്ള മാല തന്നെയാണ് രണ്ടാ. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് ജോലിക്ക് പോണ ടീച്ചേഴ്സും ജോലിക്ക് പോണവരൊക്കെ ബാങ്കിലും ഓഫീസിലൊക്കെ അങ്ങനെയൊക്കെ ജോലിക്ക് പോണവരൊക്കെ മാറി മാറി ചുരിദാറിനും സാരിക്കൊക്കെ ഇടാൻ പറ്റിയൊരു മാല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മാല. നോക്കി എന്ത് രസം. എൻ്റെ കമ്മലൊക്കെ ഒരുപാട് ഹെവിയോ കാര്യങ്ങളോ ഒന്നുമല്ല, സിമ്പിളാണ്. അതേപോലെ ഈ സാരി ആയാലും നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. ഡെയിലി യൂസിങ്ങിന് പറ്റിയൊരു സാരിയാണ്
സാരി എടുത്ത് പോകുമ്പോ അതിന്റെ വേറെ ലുക്ക് ഉണ്ട്, ചുരിദാറാകുമ്പോ വേറെ ലുക്ക് ഉണ്ട്.
തീർച്ചയായും.
അപ്പൊ എല്ലാം
അല്ല എല്ലാത്തിനും അതിൻ്റേതായ ഒരു ലുക്കും. ചുരിദാറാകുമ്പോൾ നമ്മൾ എന്നിട്ട് സാധാരണ മേക്കപ്പ് ചെയ്ത് ഇങ്ങനെ പോകും. പക്ഷെ നമ്മൾ സാരി ആകുമ്പോൾ ഒന്നുകൂടിയും വളയൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് അത് വേറെ ലുക്കിലേക്ക് വരും.
ഞാൻ ആഗ്രഹിക്കുന്ന മാതിരി ചിലപ്പോ ആഗ്രഹിച്ചില്ലെങ്കിൽ സാരി എടുത്ത് പോയി ആൾക്കാർ നോക്കിയാലോ വെച്ചിട്ട് അങ്ങനെ ഉണ്ട്. അപ്പൊ ചുരിദാർ ഇട്ടോളെ, സാരി എടുത്തോ സാരി എടുത്തോളെ.
അങ്ങനെയുണ്ട്. അങ്ങനെ കുറെ കുറ്റന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പെണ്ണുങ്ങളെ സാരി എടുത്തോണ്ട് ഭംഗി തോന്നിച്ചിട്ട് എനിക്ക് ഈ സൂചി ഒന്നും അവിടെ ഇറക്കി കുത്തിരും.
അയ്യോ കൂനിട്ടുന്നുണ്ട് പറഞ്ഞു കേട്ടോ.
ഇത് എനിക്ക് ബാക്കിലേക്ക് കൈ ഇതാണ്.
എന്താ പറഞ്ഞു, ഇതെല്ലാം ഞാൻ വരണുണ്ണി, ഇതൊക്കെ കുത്തണെങ്കിലും ഞാൻ വരണം. ഈ കൂനിട്ടിനെ കൊണ്ട് ഇതൊക്കെ ഉപകാരമില്ലേ? എന്റെ കയ്യിലെ സൂ
എന്നാലും കുനിട്ട് എത്ര നാളെന്നോട് നല്ല ഡ്രസ്സ് ഇടിയിപ്പിക്കാണ്ട് നടന്നു.
സൂചി എന്റെ കയ്യിലാണ്, കുറച്ച് നിർത്തിക്കോ.
അപ്പൊ എനിക്ക് കുറ്റബോധമുണ്ട്. ഇന്നലെ പൊന്നൂന് നമ്മളൊരു ഷോർട്സ് എടുത്തിട്ട് ജീൻസിന്റെ ഷോർട്സ് എടുത്ത് കണ്ടപ്പോ ഞാൻ പറയാ, എന്നിട്ട് പറയാ, ഓ നിന്റെ ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കിട്ട ഇട്ടിരുന്നെങ്കിലേ ആര് നനച്ച്
ഓക്കെ സെറ്റ്. അയ്യോ അല്ല, പതിനഞ്ച് വയസ്സുകാരി അതൊക്കെ ഇട്ടതൊരു ഭംഗിന്റെ അല്ല. അപ്പൊ ഞാന് പറഞ്ഞ മാതിരി അപ്പൊ എത്ര
പൊന്നൂനിട്ട് കണ്ടപ്പോ എന്നിട്ട് പറഞ്ഞ കേട്ടോ, ഉണ്ണിയുടെ നല്ല കാലത്ത് ഉണ്ണി ഇട്ടിരുന്നെങ്കിൽ.
ആ ഇങ്ങനോന്ന് ആഗ്രഹിച്ചു. പിന്നെ ഞാനിപ്പൊ ഞാന് മോഡലാവുണ്ട് വരുമോ ബർമുടൊക്കെ ഇട്ട് നടക്കോട്ടെ.
ഇപ്പൊ കാലൊക്കെ കഴിഞ്ഞു. ഏ
ഉണ്ണികൃഷ്ണന്റെ അത് വള്ളിയുള്ള വള്ളിയുള്ള കണ്ണാടൊക്കെ വെച്ചിറക്കും.
ആ എനിക്ക് അല്ല എനിക്ക് അതിനായിട്ട് എനിക്ക് അന്യേട്ടൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സിൽ ഏറ്റവും ഇഷ്ടം ഹാഫ് വൈ ഷർട്ടും നല്ല കസവും ഉണ്ട് കേട്ടോ. അതൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ് അന്യേട്ടൻ.
യാത്രക്ക് പുറത്ത് പോകുമ്പോ
അന്യേട്ടൻ എന്ത് ഡ്രസ്സ് ഇട്ട് കാണുന്നതിനേക്കാൾ എനിക്ക് ഭയങ്കര ഇഷ്ടം അന്യേട്ടൻ മുണ്ട് കൊടുത്ത് ഹാഫ് ഫുൾ കൈ ഷർട്ടിനോട് അത്ര ഇഷ്ടമില്ല, ഹാഫ് കൈ ഷർട്ട് ഇട്ട് കാണാൻ എനിക്ക് എന്നും അന്യേട്ടനെ കാണാൻ ഇഷ്ടം കേട്ടോ. ഇപ്പൊ വൈറ്റ് ഹാഫ് കൈ ചൈനീസ് കോളർ ഷർട്ടാണ് ഇപ്പോഴത്തെ ഇഷ്ടം കേട്ടോ.
ഇനി മാറുമ്പോ പറഞ്ഞുതരാട്ടാ.
പിന്നെ ഇനി അതിൻ്റെ ഞങ്ങൾ പുറമത്ത് പോകുമ്പോൾ ശരിയല്ലേ മുണ്ട് കൊടുത്ത് എയർപോർട്ടിലൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു ബെർമോഡ ഇട്ടോ, എനിക്ക് ബെർമോഡ ഇഷ്ടം. ജീൻസ് കണ്ടുകൂടാ.
ആ
അതിൻ്റെ കുണുക്കന് ഞാൻ മേടിച്ചു കൊടുക്കാറില്ല. എൻ്റെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒന്നും ഉണ്ട് എനിക്ക് ഇഷ്ടമല്ല, അച്ഛനും ഉണ്ടത് ഇഷ്ടമല്ല. പിന്നെ എനിക്ക് ബെർമോഡ ഒത്തിരി അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യും. എനിക്ക് ജീൻസ് എന്തോ അതിനോട് എനിക്ക് തീരെ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഡ്രസ്സ് അത്.
ബർമോടെ ബർമോടെ ഇട്ടൊരു കണ്ണാടി വെച്ച് വള്ളിയുള്ള കണ്ണാട ഊരി അതുകൂടി വെച്ചതാണ്. ഏത് സിനിമയിലും ഒടുവിലും ഉണ്ണികൃഷ്ണല്ലേ അത്.
ആ അങ്ങനെയൊക്കെ അല്ല, നമ്മള് ട്രെൻഡിനനുസരിച്ച് മാറണം,
ആ അല്ല, നമ്മള് പറഞ്ഞില്ലേ നാടോടുമ്പോ നാടോടുമ്പോ നടുവോടും, അത്രേ ഉള്ളു.
നടുവോടണം, അത്രേ ഉള്ളൂ. അപ്പൊ ദേ ഈ സാരി ജോർജറ്റിലാണ്. ഇതിന്റെ മുന്താണിയാണ് കേട്ടോ. ഇവന് എന്തൊരു ഭംഗി നോക്കി എന്റെ മുന്താണിയാണ്. ഓഹോ, മുന്താണി ഏറ്റവും ഭംഗിയല്ലേ.
നമ്മ സ്പീക്കർ വെക്കായിരുന്നു, ഒരു ചെലച്ചാട്ടി തല്ലുപിടിക്കാൻ വേണ്ടി ചിലക്കുണ്ടല്ലോ.
ആ നമ്മളീ വീഡിയോ കണ്ടിട്ട് നമ്മൾ അടി ഉണ്ടാക്കാൻ കേട്ടോ.
അടി ഉണ്ടാക്കും. ഞാൻ ഒറ്റ മൈനേനും കണ്ടിട്ടുണ്ട്.
ഓ ആ നല്ല വേനിച്ചടിക്കണം, എന്നാലാണ് ഗുണമുള്ളൂ.
കട്ട് തപ്പോക്കാം. അതല്ലേ
ആ നമുക്കിങ്ങനെ
ആ ഇങ്ങനെ അടിക്കണല്ലേ?
ഞാൻ ഒറ്റ വേണ്ടില്ല, എന്നടിക്കണ്ട, ഞാൻ അച്ഛനാണ്ട്.
ഇല്ലേ?
അപ്പൊ അങ്ങനെ അത് ഞങ്ങളുടെ ഒരു ഇതാട്ടോ. ഒറ്റ രണ്ടാ അങ്ങനെ അടിച്ച് നമ്മളോട് അതും അവസാനിപ്പിക്കുക. വലിയ അടിമയ്ക്ക് പോകാണ്ട് കുഞ്ഞടിയിൽ അവസാനിപ്പിക്കുക അല്ലേ ചേട്ടാ?
വലിയ അടി എന്ത് അടിയായാലും ഞങ്ങൾ കയ്യാങ്കളി നിർത്തിയിട്ട് കുറേ കാലമായി. കയ്യാങ്കളി ഉണ്ടായിട്ടുണ്ട്, മോക്കൊക്കെ ഒരു തവണ വളഞ്ഞിട്ടുണ്ട്. അത് മനഃപൂർവ്വം അല്ലാട്ട വളച്ചത്, അടിച്ചല്ല.
അടിച്ചതല്ല കേട്ടോ, മയപ്പ് എന്താ പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയത്. ഇങ്ങനെ ആക്കിയപ്പോ ഞാൻ മോന്തി കൊണ്ട് മുന്നിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് മൂക്കൻ്റെ പാലൊന്ന് വളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ അച്ഛൻ നല്ല ഭംഗിയിൽ പണിത് കൊടുത്തൊരു സാധനം ഈ കൊരങ്ങൻ്റെ ഒരു പൂമാല കിട്ടിയ എങ്ങനെ അതേപോലെ ആക്കി എന്നെ.
അപ്പൊ പറഞ്ഞില്ലേ കൊരങ്ങെന്ന് വിളിച്ചു പറഞ്ഞില്ലേ, ഇതൊക്കെ കേക്കണോ?
കൊരങ്ങൻ്റെ ഒരു പൂമാല കിട്ടിയ എങ്ങനെയാ അതങ്ങോട്ട് നശിപ്പിച്ചു.
നശിപ്പിച്ചു.
എങ്ങനെയുണ്ട് അത് പൂവമ്പഴം പോലെ ഇരുന്നത് ഞാനാ ഇപ്പൊ നേന്ത്രപ്പഴം കരിഞ്ഞ പോലെ.
നേന്ത്രപ്പഴം കരിഞ്ഞാൽ അതിന്റെ ഉള്ളു കരിയില്ല ഓള്. അപ്പൊ അതെങ്കിലും ഉണ്ടല്ലോ, തൊലിയല്ലേ കരിഞ്ഞിട്ടുള്ളൂ.
മനുഷ്യ, ഈ മനുഷ്യനോട് തോറ്റു.
തോറ്റു.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ അടുത്ത് വരുന്ന സാരി. ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കളറിലാണ് കേട്ടോ ഈ ഒരു സാരി വരുന്നത്. നല്ല ജോർജറ്റിലാണ്, നല്ല മുന്താനാണ്. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്. ബ്ലാക്കുമേ ചെറിയ ഡിസൈൻ വരുന്ന ഒരു ബ്ലൗസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പം ഇനി അടുത്ത സാരിയായിട്ട് നമുക്ക് നാളെ വരാം. ഇന്നിപ്പോൾ ഞാൻ ഒരു മൂന്ന് സാരി ആയിട്ട് ഇതിൽ നമുക്ക് ഒരുപാട് ഇതിലെനിക്ക് ജാക്കറ്റില്ലാത്ത ഒരു മഞ്ഞ അത് ഉടുപ്പിക്കില്ല എന്നിട്ട് ചേച്ചിക്ക് ഉടുപ്പിക്കുക ചേച്ചിക്ക് ഏഹ് അത് ഉടുപ്പിക്കില്ല.
എടുത്തോ എടുത്തോ,
അതെൻ്റെ കയ്യിലുണ്ട് തരില്ല. ആ മഞ്ഞാണ്ട് ഞാൻ എടുക്കുമെന്ന് വെച്ചിട്ട് നല്ലൊരു മഞ്ഞ നേരിയുണ്ട് കേട്ടോ. എന്ത് രസമെന്ന് പറയും. ഇതേ സെയിം കൊടുക്കണ കൊടുത്ത തന്നെ ഇവിടെ ജാക്കറ്റ് ഇല്ല, അതാണ് ഞാനത് കൊടുക്കാത്തത്.
ആ എടുത്തോ, അതുകൂടി എടുത്തിട്ട് വരാം.
ഒരു തരത്തിലും ഇല്ലില്ല.
ആ വൈലറ്റ് വൈലറ്റ് ജാക്കറ്റ് മാച്ചാവില്ലേ?
അതൊരു നീല, ഒരു വേറൊരു നീല കളറ്, നീലമ മഞ്ഞ, നല്ല മഞ്ഞ, അടിപൊളി മഞ്ഞ.
വേല
അത് ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുണ്ട്. അത് നമ്മൾ ഇൻസ്റ്റാ പേജിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കൃപയിൽ. ജസ്റ്റ് നിങ്ങൾ നോക്കി, അട്ടി ഞാൻ അത്രയും ഗ്യാരണ്ടി പറയും, നിങ്ങൾ എടുത്തോ, ആരും എടുത്തോ, അത്രയാണ്.
എല്ലാം ഗ്യാരണ്ടി തന്നെയാണ്, എന്നാലും ഒന്നുകൂടി ഗ്യാരണ്ടി പറഞ്ഞത്.
മഞ്ഞയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് ഒരു ഗ്യാരണ്ടി പറയും.
അതെ,
മഞ്ഞ കളറിന് അത് ആർക്ക് കൊടുത്താലും നല്ല ഭംഗിയാണ്. മഞ്ഞല്ല, മഞ്ഞ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബ്ലാക്ക് ആൻഡ് റെഡ്, അത് നമ്മുടെ മലയാളികളുടെ സ്വന്തം കളറ്.
വയലറ്റ് അത് വേറെ
അതൊക്കെ നമുക്ക് വയലറ്റൊക്കെ കൂടുതൽ ഗുജറാത്ത് ആ സൈഡിലൊക്കെ കൂടുതലാണ് കളറ്. നമ്മുടെ മലയാളികളുടെ ഇടയിൽ കിടന്ന് കളിക്കുന്നത് ഈ ബ്ലാക്ക് ആൻഡ് റെഡ്, അത് ഭയങ്കര ഒരു അഡിക്റ്റാണ് മലയാളികൾ. ബ്ലാക്ക് റെഡ് കണ്ടാൽ കമ്മന്ന് വീഴും ഈ രണ്ട് കോമ്പിനേഷനും. അപ്പോൾ നോക്കി നല്ലൊരു കണ്ട ഇവിടുത്തെ കര വളരെ കന കുറഞ്ഞ, പക്ഷെ ഇവിടുത്തെ കരയ്ക്ക് കുറച്ചും കൂടി വീതിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിവിടെ അധികം തടി തോന്നിക്കില്ല.
വേദി
പക്ഷെ ഇവിടെ പ്ലെയിനായിട്ട് നല്ല അടിപൊളി റെഡ്, എന്തൊരു ഭംഗിയാന്ന് പറയുമ്പോൾ ഇവിടെ ശരീരത്തേക്ക് വെറുതെ പറയല കേട്ടോ, ചുമ്മാ പറയല.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് പോയാലോ?
അപ്പൊ ആരോ കമന്റ് ഇട്ടവര് പറഞ്ഞത് തന്നെ പറഞ്ഞ് നിങ്ങൾ വീണ്ടും വരുന്നതാണ് വീണ്ടും.
ടാറ്റാ. അല്ല, ഒരു മ- നമ്മളൊരാളോട് എന്തുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്, അത് അത്രയും നല്ലതായതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ അത്രയും ഉറപ്പില്ല നിങ്ങൾ ഇട്ടെത്തോ എന്ന് ഞാൻ തീർത്തും പറയണത്.
ആ
നമ്മളെ ആഗ്രഹത്തിന് നമ്മൾ ജീവിക്കണല്ലേ. നമ്മളൊരു ഫംഗ്ഷൻ ആകുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ പോകണം വേണ്ടേ. നമ്മളെല്ലാവരും ഒരുപോലത്തെ സാരി എടുത്ത് കുറേ ആൾക്കാർ ഒരേപോലത്തെ പട്ട് സാരി എടുത്തിട്ട് എല്ലാവരും കൂടി കരുതും. അതിനേക്കാളൊരു വെറൈറ്റി ഇല്ല. നമ്മളൊരു വെറൈറ്റി ആകുമ്പോൾ ആൾക്കാരെ പറ്റി എവിടെ നിന്ന് എടുത്ത് നല്ല ഭംഗിയുണ്ടാണ്. നമ്മളെല്ലാവരും എപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിക്കും, എല്ലാവരേക്കാളും മാറി നിൽക്കണം എന്ന്. അതേപോലെ നിങ്ങളും ചിന്തിച്ചു തുടങ്ങണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോവാണ്. Tata, bye bye, see you.
പൂവമ്പഴം കരിച്ചിട്ടുണ്ട്. ഓക്കെ.
പോട്ടെ, ബൈ.